ഹായ് ഓൾ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യാനിരിക്കുമ്പോൾ, പഠിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും അസൈൻമെന്റ് ചെയ്യാനോ പ്രോജക്റ്റ് ഫിനിഷ് ചെയ്യാനോ ഒക്കെ ഇരിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് എന്തെങ്കിലും കുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് നടന്നിട്ട് വരാം, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ റീൽസ് ഒന്ന് കാണാം, അല്ലെങ്കിൽ റൂം ക്ലീൻ ചെയ്യാം, വീട് ക്ലീൻ ചെയ്യാം, ഇങ്ങനത്തെ പല പല കാര്യങ്ങൾ മനസ്സിലേക്ക് ഓടി വരുന്നതും നമ്മൾ അതിലേക്ക് പോകുന്നത്. അപ്പോൾ എന്താണോ ചെയ്യാനിരുന്ന കാര്യം അത് ചെയ്യത്തില്ല, അത് തുടങ്ങത്തോലുമില്ല. അതിന് പകരം ചിലപ്പോൾ ഇൻസ്റ്റഗ്രാം റീൽസ്, യൂട്യൂബ് ഷോർട്സോ അങ്ങനെ എന്തെങ്കിലും സോഷ്യൽ മീഡിയയിലേക്ക് പോവും, ഇല്ലെങ്കിൽ റൂം ക്ലീൻ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ആ വഴിയിലേക്ക് പോവും, അല്ലെ? നമ്മൾ പിന്നെ ആ പ്രോജക്റ്റിനെ കുറിച്ചിട്ടോ ആ പഠിത്തത്തിനെ കുറിച്ചിട്ടോ ഒന്നും ചിന്തിക്കാറില്ല. അത് പിന്നീട് വേണമെങ്കിലും ചെയ്യാലോ, ഇത് കഴിഞ്ഞിട്ട് നമുക്കത് ചെയ്യാം എന്ന് പറഞ്ഞ് നമ്മളങ്ങ് പോകും. അതിനെയാണ് നമ്മൾ പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. അതായത് ചെയ്യേണ്ട കാര്യം അപ്പൊ ചെയ്യാതെ പിന്നീടത്തേക്ക് വെക്കുക. അപ്പൊ അതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ടോപ്പിക്. ഹായ്, ഞാൻ ആരതി, ഞാൻ സൈക്കോളജിസ്റ്റ് ആണ്. ആൻഡ് പ്രോക്രാസ്റ്റിനേഷൻ നമുക്ക് എങ്ങനെ സയന്റിഫിക്കലി മാറ്റി വെക്കാം, എന്നിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യം, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടാസ്കുകൾ നമുക്ക് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാം എന്നത് നോക്കാം. പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്നത് വെറുതെ ഒരു ബാഡ് ടൈം മാനേജ്മെന്റ് മാത്രമല്ല. അതായത് നമുക്ക് ടൈം മാനേജ്മെന്റ് അറിഞ്ഞുകൂടാത്തതുകൊണ്ടോ അല്ലെങ്കിൽ നേരെ ടൈം സ്പെൻഡ് ചെയ്യാൻ അറിയാത്തത് കൊണ്ടോ ഉള്ള കാര്യമല്ല. നമ്മുടെ രണ്ട് ബ്രെയിൻ പാർട്സ് ആണ് അതിൽ ഇൻവോൾവ് ആയിട്ടിരിക്കുന്നത്. ഒന്ന് എന്ന് പറയുന്നത് ലിംബിക് സിസ്റ്റം, പിന്നെ ഒന്ന് പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ്. ആദ്യത്തേത് ലിംബിക് സിസ്റ്റം എന്താണെന്ന് നോക്കാം. അതായത് കുറച്ച് ഇമോഷണൽ ആണ് ലിംബിക് സിസ്റ്റം എന്ന് പറയുന്നത്. നമുക്കിപ്പോ പ്ലഷർ തരുന്ന കുറച്ച് കാര്യങ്ങൾ, ഇപ്പോൾ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അസൈൻമെന്റ് ഫിനിഷ് ചെയ്യുക, പഠിക്കുക എന്നൊക്കെ പറയുന്ന ഒരുപാട് ഫോക്കസും കോൺസെൻട്രേഷനും ഒക്കെ ആവശ്യമുള്ള ഒരു കാര്യമാണ്. അപ്പൊ അത് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ലിംബിക് സിസ്റ്റം കുറച്ച് അത് ബോറിംഗ് ആയിട്ട് തോന്നും, നമുക്ക് പെട്ടെന്ന് രസകരമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ കൂടുതൽ പ്ലഷറബിൾ ആയിട്ട് നമുക്ക് ഹാപ്പിനെസ് തരുന്ന കാര്യങ്ങളിലേക്ക് അത് നമ്മളെ കൊണ്ടുപോകും. പിന്നെ pre frontal cortex. Pre frontal cortex എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നില്ല നമുക്ക് തോട്ട്സ്, അത് ചെയ്യാനുണ്ടാക്കാം, അത് കംപ്ലീറ്റ് ചെയ്യാനുണ്ടാ, പ്രോജക്റ്റ് ഫിനിഷ് ചെയ്യാനുണ്ട്, നീ എന്താ അത് ചെയ്യാത്തത്, അത് പോയി ചെയ്യ് എന്ന് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് റിമൈൻഡർ ആയിട്ട് വരുന്നില്ലേ, അതാണ് pre frontal cortex. Limbic system എന്താ ചെയ്യുന്നത്? അപ്പോൾ നമുക്ക് ഈ സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യുന്നത് കൊണ്ടോ അല്ലെങ്കിൽ വീട് ക്ലീൻ ചെയ്യുന്നതോ കുറച്ചുകൂടി എളുപ്പമായിട്ട് തോന്നും നമുക്ക് ആക്ച്വലി ചെയ്യേണ്ട ടാസ്കിനെക്കാളും. അപ്പൊ അത് നമ്മൾ ലിംബിക് സിസ്റ്റം പറയും, എന്നാ നമുക്ക് അത് ചെയ്യാം, നമുക്ക് കുറച്ച് ഡോപ്പാമീൻ എന്ന് പറയുന്നത് റിലീസ് ചെയ്യും, അത് നമുക്ക് കുറച്ച് എന്താ ഹാപ്പിനെസ് തരുന്ന ഒരു കാര്യമാണ്, അപ്പോൾ അത് ചെയ്യാം എന്ന് പറയുന്നതാണ് ലിംബിക് സിസ്റ്റം. പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ റിമൈൻഡ് ചെയ്യും, പക്ഷെ അത് ചെയ്യേണ്ടതാണ്, മറ്റേ കാര്യമാണ് ചെയ്യേണ്ടത് എന്ന് റിമൈൻഡ് ചെയ്യുന്നതാണ്. പക്ഷെ പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് ഇങ്ങനെ ലിംബിക് സിസ്റ്റം പോലെ എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കത്തില്ല, ഇടയ്ക്കിടയ്ക്ക് ഒരു റിമൈൻഡർ പോലെ വന്ന് പറയും, നീ ആക്ച്വലി മറ്റതാണ് ചെയ്യേണ്ടത്, പക്ഷെ ഇപ്പം ടൈം വേസ്റ്റ് ചെയ്യാണ് എന്ന് നമുക്ക് റിമൈൻഡർ ആയിട്ട് വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് ചെയ്യുന്നത്. നമുക്കൊരു ടാസ്ക് ചെയ്യാനുള്ളപ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ പഠിക്കേണ്ട കാര്യമാണെങ്കിലും അസൈൻമെന്റ് ആണെങ്കിലും നമ്മൾക്ക് അത് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വരുന്നത് ഒരുപാട് ഫോക്കസ് ചെയ്യണം, കോൺസെൻട്രേഷൻ ആവശ്യമാണ്. അത് മാത്രമല്ല, ചിലപ്പോൾ ഒരു ഫിയർ ഓഫ് ഫെയിലിയർ, അല്ലെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണമെങ്കിൽ പെർഫെക്റ്റ് ആയിരിക്കണം, 100% പെർഫെക്റ്റ് ആയിരിക്കണം, ഇല്ലെങ്കിൽ ചെയ്യണ്ട എന്നുള്ള ഒരു ബാക്കിലോട്ട് വലിക്കുന്ന ഒരു സാധനം. അപ്പോൾ ഇമോഷണൽ ആസ്പെക്ട്സ് ആണ് ഇതിൽ കൂടുതൽ വരുന്നത് പ്രോക്രാസ്റ്റിനേഷനിൽ. നമ്മൾ ഡിലേ ചെയ്യാനുള്ള കാരണവും ഇമോഷണൽ ആണ്. തുടങ്ങിയാൽ ആൾക്കാർ എന്ത് വിചാരിക്കും, അപ്പൊ അത് ഇമോഷണൽ ആണ്. അപ്പം ഇത് ഞാൻ ചെയ്ത് സബ്മിറ്റ് ചെയ്തത് പെർഫെക്റ്റ് ആയില്ലെങ്കിൽ അത് ഗ്രേഡ് ചെയ്യുന്ന ആൾ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് ഫുൾ മാർക്സ് കിട്ടിയില്ലെങ്കിലോ, ഇപ്പൊ പ്രോജക്റ്റ് ആണെങ്കിലും അത് സക്സസ് ആയില്ലെങ്കിലോ എന്നൊക്കെയുള്ള ഒരു നമ്മുടെ ഇമോഷണൽ പാർട്ടാണ് കൂടുതലും നമ്മളെ പുറകോട്ട് വലിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഡിലേ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം എത്ര സമയം എടുത്ത് നമ്മൾ, അല്ലെങ്കിൽ എത്ര ദിവസം എടുത്ത് നമ്മളത് സ്റ്റോപ്പ് ചെയ്യുന്നോ, നമ്മൾ ചെയ്യാതിരിക്കുന്നോ, അത്രയും ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് വീണ്ടും ആ ടാസ്ക് ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഇതിനെ നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാം? ഓക്കെ, അപ്പൊ സയന്റിഫിക് ആയിട്ട് നമുക്ക് മൂന്ന് രീതിയിൽ, നമുക്ക് മൂന്ന് മെത്തേഡ്സ് എന്നത് ഡിസ്കസ് ചെയ്യാം. അപ്പൊ ആദ്യത്തെ എന്ന് പറഞ്ഞാൽ 5 മിനിറ്റ് റൂളാണ്. പലരും കേട്ടിട്ടുണ്ടായിരിക്കും. അതായത് നമ്മളോട് തന്നെ പറയുക 5 മിനിറ്റത്തേക്ക് ചെയ്യാം എന്ന് പറഞ്ഞാൽ ടാസ്ക് ഫിനിഷ് ചെയ്യണം എന്നല്ല, നമുക്ക് തുടങ്ങി കിട്ടാനാണ് ബുദ്ധിമുട്ട് അല്ലെ. അപ്പൊ ജസ്റ്റ് 5 മിനിറ്റത്തേക്ക്, ക്ലോക്കിൽ 5 മിനിറ്റ് മാത്രം നിങ്ങൾ നോക്കി ചെയ്താൽ മതി. 5 മിനിറ്റത്തേക്ക് ഈ ടാസ്ക് ചെയ്യാം. അത് എത്രയാണോ ഫിനിഷ് ചെയ്യാൻ പറ്റുന്നത് അത്രയും ഫിനിഷ് ചെയ്താൽ മതി ആ 5 മിനിറ്റിൽ. നമുക്കിപ്പോൾ അത് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് തുടങ്ങാൻ പോലും പറ്റാത്തത് അല്ലെ. അത്രയും ഫോക്കസും കോൺസെൻട്രേഷനും വേണം താനും. അപ്പോൾ ജസ്റ്റ് 5 മിനിറ്റത്തേക്ക് ചെയ്യാം. 5 മിനിറ്റത്തേക്ക് അപ്പോൾ എന്താകും എന്നായിരിക്കും, കുറച്ചെങ്കിലും ആവത്തുള്ളൂ. മേ ബി ഒരു 100% ചെയ്യുന്ന ചിലപ്പോൾ ഒരു 5-10% ആവത്തുള്ളൂ ആയിരിക്കും. But that's okay. 5 minute കഴിഞ്ഞിട്ടും നമുക്ക് പലപ്പോഴും അത് കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യും. നമ്മുടെ ഒരു ടെൻഡൻസിയാണ് കുറച്ചുകൂടെ ഒന്ന് 5 മിനിറ്റ് പോയിട്ട് മേ ബി ഒരു 10-15 മിനിറ്റ് നമ്മൾ ഇരിക്കും പൊതുവെ അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ചിലർ അതിൽ കൂടുതൽ സമയമായിരിക്കും. പക്ഷെ നമുക്ക് ആ സ്റ്റാർട്ടിങ് ട്രബിൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ക്ലോക്കിൽ 5 മിനിറ്റത്തേക്ക് ചെയ്യാം എന്ന് വിചാരിച്ച് ചെയ്യുക, എന്ന് വിചാരിച്ച് സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മതിയാവുന്നെങ്കിൽ ഓക്കെ ഫൈൻ, അത് അവിടെ ഫിനിഷ് ചെയ്യുക. എന്നിട്ട് അടുത്ത ദിവസം വീണ്ടും ഒരു 5 മിനിറ്റ് ചെയ്യുക. അപ്പോൾ ഗ്രാജുവലി നമ്മൾ ആ ടാസ്കിന് വേണ്ടിയിട്ട് ചിലവഴിക്കുന്ന സമയം കൂടി കൂടി വരും. അപ്പോൾ അങ്ങനെ നമുക്ക് ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാളും അറ്റ്ലീസ്റ്റ് ഒരു 5 മിനിറ്റ്സ് നമ്മൾ ചെയ്യുന്നത് ബെറ്റർ അല്ലേ? കുറച്ച് കുറച്ച് കുറച്ചായിട്ട് നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമല്ലോ. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നമുക്ക് ആ ടാസ്ക് ഇപ്പൊ ഏത് ടാസ്ക് ആണെങ്കിലും, ഇപ്പൊ പഠിക്കുന്ന ഒരു പോർഷൻ ആണെങ്കിലും, അല്ലെങ്കിൽ ഇപ്പോൾ എനിക്കാണെങ്കിൽ ഒരു യൂട്യൂബ് വീഡിയോ ചെയ്യുന്നതാണെങ്കിലും ഒരു വലിയ മല പോലെ തോന്നും അല്ലേ, ഒരുപാട് ചെയ്യാനുണ്ട്, ഒരുപാട് സ്റ്റെപ്സ് ഉണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി ഇങ്ങനെ മനസ്സിൽ ഓർത്ത് വെക്കുമ്പോഴത്തേക്കും ഓ ഒരുപാട് ടാസ്ക് ഉണ്ട് എന്ന് തോന്നും. അപ്പൊ നാച്ചുറലി നമുക്കത് ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് കുറയും. അതിന് പകരം ആദ്യത്തത് ഞാൻ പറഞ്ഞു 5 മിനിറ്റ് മാത്രം ചെയ്യാമെന്നുള്ളത്. രണ്ടാമത്തത് നമുക്ക് ഈ ടാസ്കിനെല്ലാം കുട്ടി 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 സ്മോൾ സ്റ്റെപ്സ് ആയിട്ട് ഡിവൈഡ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമുക്കൊരു റിപ്പോർട്ട് എഴുതണം. അപ്പോൾ നമ്മൾ പറയുക, ആദ്യത്തെ മെത്തേഡ് എന്ന് പറയുന്നത് 5 മിനിറ്റ് മാത്രം ചെയ്യാന്നുള്ളത്. രണ്ടാമത്തെ മെത്തേഡ് നമുക്ക് പറയാം, ഓക്കെ, ജസ്റ്റ് ഒരു സെൻറ്റൻസ് എഴുതാം, അത്ര തന്നെ. ജസ്റ്റ് ഒരു സെൻറ്റൻസ് മാത്രം എഴുതി വെക്കാം. അത്രയും ആവുമ്പോഴത്തേക്കും നമുക്ക് ചെറിയൊരു മോട്ടിവേഷൻ വരും. ഒരു സെൻറ്റൻസ് മാത്രം എഴുതുക എന്ന് പറഞ്ഞ് ഇരിക്കുമ്പോഴത്തേക്കും അഗൈൻ നമ്മുടെ ഹ്യൂമൻ ടെൻഡൻസിയാണ്, മേ ബി ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ അതിനു വേണ്ടി ചിലവഴിക്കുമായിരിക്കും. അപ്പം കുറച്ചുകൂടെ സെൻറ്റൻസ് എഴുതാനുള്ള ചാൻസ് കൂടുതലാണ്. ബട്ട് എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല, അറ്റ്ലീസ്റ്റ് ഒരു സെൻറ്റൻസ് എങ്കിൽ ഒരു സെൻറ്റൻസ് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. മൂന്നാമത്തെ കാര്യം നമ്മളെല്ലാം പലരും ചെയ്യുന്നതാണ് അല്ലേ, നമുക്ക് പ്ലഷറബിൾ ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു ടാസ്കുമായിട്ട് ഇതിനെ എന്താണ് അസോസിയേറ്റ് ചെയ്യുക. ഇഷ്ടമുള്ള ഒരു കഫേയിൽ പോയിട്ട് ലാപ്ടോപ്പിൽ വർക്ക് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, ഇഷ്ടമുള്ള എന്തെങ്കിലും കാം മ്യൂസിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സോങ് പ്ലേ ചെയ്തിട്ട് നമ്മൾ ഇഷ്ടമല്ലാത്ത ഈ ടാസ്കും കൂടെ ചെയ്യാം. ഇപ്പം വീട് ക്ലീൻ ചെയ്യുന്നതാണെന്ന് ഫോർ എക്സാമ്പിൾ, ഇപ്പം വീട് ക്ലീൻ ചെയ്യണോ നമുക്ക് അത് മാത്രം ആകുമ്പോഴത്തേക്കും ബോറടിയാണ് അല്ലേ. പക്ഷെ ഒരു ബാക്ക്ഗ്രൗണ്ടിലൊരു ഭയങ്കര ഒരു റോക്ക് മ്യൂസിക്കോ അല്ലെങ്കിൽ ഭയങ്കര ഒരു ഫാസ്റ്റ് മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് ചെയ്യുവാണ്, ഇപ്പം നമുക്ക് ഇഷ്ടമുള്ള ഒരു പാട്ടാണെങ്കിൽ അതിന് കുറച്ചുകൂടി ഒരു മൊമെന്റം കിട്ടും അല്ലെ, കുറച്ചുകൂടി ഒരു നമുക്ക് പെട്ടെന്ന് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ടുള്ള മോട്ടിവേഷൻ കിട്ടും. അത് ബോറിംഗ് ആയിട്ട് തോന്നത്തില്ല. സോ ബേസിക്കലി നമ്മൾ ബ്രെയിൻ ഏതെങ്കിലും ഒരു കാര്യം ബോറിംഗ് ആണ് അല്ലെങ്കിൽ ഒരുപാട് വർക്കുണ്ട് എന്നിങ്ങനെ ഒരു ഇംപ്രഷൻ വരുമ്പോഴത്തേക്കാണ് അതിനെ പ്രോക്രാസ്റ്റിനേറ്റ് ചെയ്യാൻ, അതായത് പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം എന്ന് പറഞ്ഞ് തള്ളിവിടുന്നത്. പക്ഷെ അതിന് പകരം നമ്മൾ ഈ 2-3 സ്ട്രാറ്റജീസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു മൊമെന്റം വരും. അതായത് ഒരു ദിവസം 5 മിനിറ്റ് മതി, 5 മിനിറ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഒരു സെന്റൻസ് എഴുതിയാൽ മതി. അപ്പൊ അതിനൊരു മൊമെന്റം കിട്ടും. മൊമെന്റം എന്ന് പറയുന്ന ഒരു എന്താ പറയുന്ന ഒരു ഫോഴ്സ്, ഒരു ഡ്രൈവിംഗ് ഫോഴ്സ്. അത് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് കിട്ടുമ്പോഴത്തേക്കും ആ ടാസ്ക് നമ്മൾ പോലും അറിയാതെ പതുക്കെ അതങ്ങ് ഫിനിഷ് ആവും. ഓക്കെ, ആ വലിയ ഒരു മല പോലെ ഇരുന്ന ടാസ്ക് ജസ്റ്റ് പെട്ടെന്ന് തന്നെ നമുക്ക് തീർക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ഈ 3 സ്ട്രാറ്റജീസ് ആയിരുന്നു എനിക്കിന്ന് ഷെയർ ചെയ്യേണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ പറ്റുന്നത്, അപ്പോൾ നമ്മൾ 5 മിനിറ്റത്തേക്ക് മാത്രം വർക്ക് ചെയ്തിട്ട് പിന്നെ നമുക്ക് വേറെ എന്തെങ്കിലും ആക്ടിവിറ്റി വീണ്ടും സ്ക്രോളിങ്ങിലേക്ക് പോകുമ്പോഴത്തേക്കും നമുക്കൊരു അവിടെ ഒരു പോസിറ്റീവ് ഫീഡ്ബാക്ക് ആണ് കിട്ടുന്നത്. 5 മിനിറ്റ് എങ്കിൽ 5 മിനിറ്റ്, 5 മിനിറ്റ് എങ്കിലും അത് ചെയ്തല്ലോ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഉള്ളിലൊരു നമ്മളെ കുറിച്ചൊരു എന്താണ് ഒരു നല്ല ഫീലിംഗ് വരും, ഒരു പോസിറ്റീവ് ഫീലിംഗ്. 5 മിനിറ്റ് ഞാൻ ഇരുന്നു എന്നുള്ള രീതിയിൽ. അതപ്പോൾ എന്നും ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് മോട്ടിവേഷൻ നമുക്ക് കൂടുതൽ കൂടുതൽ വരും. അപ്പോൾ ഒരു കാര്യം അവോയ്ഡ് ചെയ്യുന്നതിന് പകരം നമ്മളത് എന്താണ് നമുക്ക് റിവാർഡ്, നമ്മൾ തന്നെ ഒരു റിവാർഡ് കൊടുക്കുകയാണ്, അതിനൊരു പോസിറ്റീവ് ഫീഡ്ബാക്ക് ആയിട്ട് 5 മിനിറ്റിന് ശേഷം നമ്മൾ വീണ്ടും പാട്ട് കേൾക്കാനോ അല്ലെങ്കിൽ സീരീസ് കാണാനോ സ്ക്രോൾ ചെയ്യാനോ ഒക്കെ പോകുമ്പോഴോ, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു എന്താണ് നമുക്ക് ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു മോട്ടിവേഷൻ ഉണ്ടല്ലോ, ആ ഞാനത് ചെയ്തു, ഒരു സെന്റൻസ് ഒരു സെന്റൻസ് എഴുതി, അല്ലെങ്കിൽ ഒരു സെന്റൻസ് എഴുതാനിരുന്നിട്ട് ഒരു 10 സെന്റൻസ് എഴുതി, അതൊരു മോട്ടിവേഷനാണ്. അപ്പം നമ്മൾ തന്നെ നമുക്കായിട്ട് കൊടുക്കുന്ന ഒരു മോട്ടിവേഷൻ ഉണ്ട്. അപ്പം നമ്മുടെ ബ്രെയിൻ സ്ലോലി അതുമായിട്ട് അഡാപ്റ്റ് ആവും. ഇപ്പോഴത്തെ ഈ സോഷ്യൽ മീഡിയന്റെ ഒരു ഏജിൽ നമുക്ക് ഫോക്കസ് ചെയ്യാനും കോൺസെൻട്രേഷൻ ചെയ്യാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമുക്കിപ്പോ റീൽസ് എന്നൊക്കെ പറയുന്നത് ഒരു എന്താണ്, നമ്മളെ ശ്രദ്ധ അത്രയും കുറവാണ്. നമുക്ക് അത്രയും ഫാസ്റ്റ് ആയിട്ടുള്ള റീൽസ് ചെയ്ത് കണ്ട് കണ്ട് ഒരുപാട് സമയത്തേക്ക് നമുക്ക് ശ്രദ്ധിച്ചിരിക്കാൻ പറ്റില്ല ഒരു ടാസ്കിൽ. അപ്പം ഇങ്ങനത്തെ കുട്ടി കുട്ടി മെത്തേഡ്സ് നമ്മൾ ഡെയിലി ചെയ്യുമ്പോഴത്തേക്കും നമ്മളെ ബ്രെയിൻ അതുമായിട്ട് പതുക്കെ പതുക്കെ അഡാപ്റ്റ് ആവും. ഓക്കെ, മിക്ക ആൾക്കാരും മോട്ടിവേഷന് വേണ്ടി കാത്തിരിക്കും ഒരു സാധനം തീർക്കാനായിട്ട്. പക്ഷെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുമ്പോഴാണ് നമുക്ക് മോട്ടിവേഷൻ വരുന്നത്. അതാണ് അതിന്റെ റിയാലിറ്റി. നമ്മൾ ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്ത് നമ്മളത് ചെയ്യുന്നു, അല്ലെങ്കിൽ ആ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ വേണ്ടി നമ്മൾ സ്റ്റെപ്സ് എടുക്കുന്നു എന്ന് അറിയുമ്പോഴാണ് നമുക്ക് മോട്ടിവേഷൻ വരുന്നത്. അല്ലാതെ വെറുതെ ഇരിക്കുമ്പോൾ ഒരു മോട്ടിവേഷൻ വരില്ല. അത് വളരെ റെയറായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ ഓരോ സ്റ്റെപ്സ് ഇങ്ങനെ അച്ചീവ് ചെയ്യുന്നു എന്ന് കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു ഫീഡ്ബാക്ക് കിട്ടുമ്പോഴാണ് മോട്ടിവേഷൻ കൂടുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓൺലൈൻ സെഷൻസ് എടുക്കുന്നുണ്ട്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you for watching.